അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട്, ഈ ഉമ്മത്തിനോട് അവസാനമായി കൊണ്ട് ഒരു താക്കീത് നൽകിയിട്ടുണ്ട്. അത് എന്താണ്, എന്തിനെ സംബന്ധിച്ചാണ് എന്നാണ് എന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഒരു മനുഷ്യൻ്റെ ദൈനംദിന ജീവിതം എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് അവൻ ഇവിടെ ജീവിക്കേണ്ടത് എന്നുള്ളത് ആർക്കും ആർക്കും കൂടുതലായിക്കൊണ്ട് പറഞ്ഞു തരേണ്ടതില്ല, മനസ്സിലാക്കി തരേണ്ടതില്ല. എന്നാൽ ആഴം നോക്കി കാൽ വെക്കാത്തവനും ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവനും കണ്ടറിയുകയില്ല, അവൻ കൊണ്ടേ അറിയുകയുള്ളൂ എന്നുള്ളതാണല്ലോ യഥാർത്ഥം. നാളേക്ക് വേണ്ടി പണം സമ്പാദിക്കുന്നവർ ധാരാളം ഉണ്ടായേക്കാം, പക്ഷേ നാളേക്ക് വേണ്ടി അഅമാലുകൾ സമ്പാദിക്കുന്നവർ വളരെ വിരളമായിരിക്കും. ഈ ജീവിതം മനുഷ്യന് ശാശ്വതമല്ല. എന്നും എപ്പോഴും എവിടെയും വെച്ച് നീ ഈ ദുന്യാവിലേക്ക് വന്നതുപോലെ ആരും അറിയാതെ, നീ അറിയാതെ ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടി വരും എന്നുള്ളതാണ് യഥാർത്ഥം. എന്നാൽ നാളേക്ക് വേണ്ടി നമ്മൾക്ക് എന്ത് സമ്പാദിക്കാൻ കഴിയുമെന്നുള്ളത് പരിശുദ്ധ ഖുർആൻ നോക്ക് നമ്മളോട് പറയുന്നു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ദുന്യാവിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരുപാട് ആളുകളുണ്ട്. നാളേക്ക് വേണ്ടി പണം സമ്പാദിക്കാൻ, നാളേക്ക് വേണ്ടി മറ്റുള്ള പദവികൾ സമ്പാദിക്കാൻ, അതല്ലെങ്കിൽ നാളേക്ക് വേണ്ടി മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നെട്ടോട്ടം ഓടുന്നെങ്കിൽ മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ ആളുകളോടാണ് അള്ളാഹുവിൻ്റെ നിർദ്ദേശം. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, വിശ്വസിച്ചതായ മുത്ത് മുഅ്മിനീങ്ങളെ. അള്ളാഹുവിൻ്റെ മുഹമ്മദിയ ഉമ്മത്തിന് മാത്രമായ ഒരു വിളിയാണ്. വളരെ ആദരവോടെ സ്നേഹത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനെ വിളിക്കുന്ന യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, അള്ളാഹുവിനെ നിങ്ങൾ തഖ്വയുള്ളവരാകണം, അള്ളാഹുവിനെ നിങ്ങൾ തഖ്വയുള്ളവരാകണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, ഓരോ ശരീരം നോക്കിക്കൊള്ളട്ടെ നാളേക്ക് വേണ്ടി എന്താണ് അവൻ സമ്പാദിച്ചത്. വൽ തൻദുർ നഫ്സുൻ, ഓരോ നഫ്സും വീക്ഷിച്ചു കൊള്ളട്ടെ, ചിന്തിച്ചു കൊള്ളട്ടെ, മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് അവൻ മുന്തിച്ചു വെച്ചത്, എന്താണ് സമ്പാദിച്ചത് എന്ന്. വത്തഖുല്ലാ, വീണ്ടും പറയുന്നു വത്തഖുല്ലാ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. ഇതൊരു വാക്കാണ് കേട്ടോ. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അറിയും. അള്ളാഹു നമ്മളിവിടെ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ വിചാര വികാരങ്ങളും മുഴുവനും അള്ളാഹു തആല അറിയും എന്നതുകൊണ്ട് നിങ്ങൾ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കണം എന്നാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ഈ വചനം കൊണ്ട് നമ്മൾക്ക് മനസ്സിലായത്. അപ്പം നാളേക്ക് വേണ്ടി അമാലുകളാണ് സമ്പാദിക്കേണ്ടത്. എന്താണ് തഖ്വ? വീട് ദീർഘിച്ചു പോകും എന്ന് വിചാരിച്ച് ഞാൻ ചുരുക്കി ചുരുക്കി പറയുകയാണ്. എന്താ തഖ്വ? തഖ്വക്ക് മൂന്ന് പദവികളുണ്ട്, മൂന്ന് ദർജകളാണ് തഖ്വക്ക് ഉള്ളത്. നല്ല മനസ്സിലാക്കണം. ഒന്നാമത്തത്, ഖാലിദും മുഖല്ലദായ നരകത്തിൽ നിന്ന് സുരക്ഷിതമാകാൻ, രക്ഷപ്പെടാൻ വേണ്ടി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമത്തുൻ ത്വയ്യിബ നിരന്തരമായി അവൻ്റെ കൽബിൽ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതൊരിക്കലും ഒരു സമയത്തും പോകാൻ പാടില്ല. അതവൻ്റെ കൽബിൽ നിരന്തരമായിരിക്കണം. നിർബന്ധമായും ഒരു ദിവസം ഒരു മുഅ്മിൻ അഞ്ച് പ്രാവശ്യം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് നിസ്കാരത്തിൽ പറഞ്ഞോളണം, ഇല്ലെങ്കിൽ അവരുടെ നിസ്കാരം സ്വഹിയാവൂല. അപ്പൊ എവിടേക്ക് നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു, അത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ഒന്നാമത്തെ കാര്യം അതാ. അത് നമ്മളിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു പോകാൻ പറ്റുകയില്ല. വഅബ്ദു റബ്ബക ഹത്താ യഅ്തിയക്കൽ യഖീൻ, നിന്റെ റബ്ബിനെ നീ ആരാധിച്ചു കൊണ്ടേയിരിക്കണം. ഹത്താ യഅ്തിയക്കൽ യഖീൻ, നിനക്ക് യഖീൻ എത്തുന്നത് വരെ, ഉറപ്പാവുന്നത് വരെ എന്ന് പറഞ്ഞാൽ മരണം എത്തുന്നത് വരെ. മരിക്കുന്ന സന്ദർഭത്തിൽ ആ കാര്യങ്ങൾ ഖൈറും ഷർറും അവൻ്റെ ജീവിതത്തിൽ വന്നു പോയ എല്ലാ കാര്യങ്ങളും മരിക്കുന്ന സമയത്ത് അവൻ്റെ ഹൃദയത്തിൽ വന്നു പോകുമെന്നുള്ളതാണ്. അവൻ ഈ ലോകത്ത് വന്നിട്ട് ഇന്ന് വരെ പ്രവർത്തിച്ച അല്ലെങ്കിൽ അന്ന് വരെ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തനങ്ങളും അവൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ വന്നു പോകും. അതുകൊണ്ടാണ് ആ മനുഷ്യൻ പറയുന്നത് പറഞ്ഞത്, പടച്ചോനെ എന്നെ അല്പസ്വല്പം പിന്തിച്ചിട്ട് തരികയാണെങ്കിൽ ഞാൻ സദഖ കൊടുത്തോളാം, നല്ല കാര്യങ്ങൾ ചെയ്തു ചെയ്തു പോകാം എന്നുള്ള ഒരു ഖേദപ്രകടനം മനുഷ്യൻ നടത്തുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുവരെ മരിക്കുന്നത് വരെ ഖാലിദ് മുഹല്ലദായ നരകത്തിൽ നിന്ന് രക്ഷ വേണോ? അത് നിരന്തരമായി കാത്തു സൂക്ഷിക്കണം. രണ്ടാമത്തെ പദവി എന്താ എന്ന് ചോദിച്ചാൽ, പ്രവർത്തിച്ചാലും ഉപേക്ഷിച്ചാലും കുറ്റകരമായ കാര്യങ്ങളെ വളരെ അങ്ങേയറ്റം സൂക്ഷിക്കുക എന്നുള്ളതാണ്. പ്രവർത്തിച്ചാൽ കുറ്റമുണ്ട്, ഒഴിവാക്കിയാലും കുറ്റമുണ്ട്. ഒഴിവാക്കിയാൽ കുറ്റം നമസ്കാരം, ഉപേക്ഷിച്ചാൽ നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് പോലത്തത് ഉപേക്ഷിച്ചാൽ കുറ്റമാണ്. പ്രവർത്തിച്ചാലോ കള്ളുകൂടി, അതുപോലെ തന്നെ മോഷണം പോലത്തത് ചെയ്താൽ കുറ്റമുള്ള കാര്യമാണ്. ഈ കാര്യത്തിൽ വളരെ അങ്ങേയറ്റത്തെ സൂക്ഷ്മത പാലിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നേരെ ദൃഷ്ടിയാൽ, പ്രഥമ ദൃഷ്ടിയാൽ അത് തെറ്റൊന്നുമില്ല, പക്ഷേ അത് തെറ്റിൽ ചെന്ന് അവസാനിക്കും എന്ന് കണ്ടതിലുള്ള സൂക്ഷ്മതയാണ്. ഈ മൂന്ന് കാര്യങ്ങളിൽ അധിഷ്ഠിതമാണ് തഖ്വ. തഖ്വല്ലില്ലാഹി മദാറു കുല്ലി സആദത്തിൻ വതിബാഉ അഹ്വാ റഅസു ശർരി ഹബായിലാ.
തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തിൻ. എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനം, എല്ലാ വിജയത്തിനും നിധാനം തഖ്വയാണ്, അള്ളാഹുവിനോടുള്ള തഖ്വയാണ്. നേരെ മറിച്ച് അവൻ്റെ ശരീരം ഉദ്ദേശിച്ചതും അവൻ്റെ ശരീരത്തിൽ അവൻ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് അവൻ്റെ ശരീരം ഇച്ഛിക്കുന്നത് പ്രവർത്തിക്കുക എന്നുള്ളത് എല്ലാ പ്രശ്നങ്ങളിലും ചെന്നെത്തിക്കുന്ന ഒന്നുമാണ്. അപ്പോൾ തഖ്വയിൽ ജീവി അധിഷ്ഠിതമായി ജീവിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആജ്ഞാപിച്ചത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ രോഗത്തിൽ കിടക്കുമ്പോൾ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ അള്ളാഹുവിൻ്റെ റസൂൽ വളരെ പ്രയാസപ്പെട്ട് എഴുന്നേറ്റുകൊണ്ട് സഹാബത്തിനോട് ഓതിക്കേൽപ്പിക്കുകയാണ് പരിശുദ്ധ ഖുർആനിലൂടെ അവസാനമായി ഇറങ്ങിയ ഒരു ആയത്ത്. എന്താണെന്നറിയോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് തുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ അങ്ങേയറ്റത്തെ വിഷമത്തിൽ ആ വഫാത്തിന്റെ ശയ്യയിൽ കിടക്കുന്ന സന്ദർഭം സഹാബത്തിനോട്, ഈ ലോകത്തോട് പ്രബോധനം ചെയ്യുക. വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ, ഒരു ദിവസത്തിന് വേണ്ടി നിങ്ങൾ തഖ്വയുള്ളവരാകണേ. തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസം അള്ളാഹുവിലേക്ക് നിങ്ങൾ ഒന്നടങ്കം മടക്കപ്പെടും. തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസം അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടും. അങ്ങനത്തെ ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഓരോ ശരീരം ഇവിടെ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തനങ്ങളുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, എന്തെല്ലാം ആ മനുഷ്യൻ പ്രവർത്തിച്ചോ, ആ പ്രവർത്തനത്തിൻ്റെ അനന്തരഫലമായി അവന് പ്രതിഫലം നൽകപ്പെടുന്ന ദിവസമാണ്. വഹും ലാ യുദ്ലമൂൻ, ഒരൊറ്റ വ്യക്തിയെയും അന്യായമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്രമിക്കുകയില്ല. ഒരുത്തനെയും അന്യായമായി അള്ളാഹു തആല ആക്രമിക്കുകയില്ല. അങ്ങനത്തെ ഒരു ദിവസം നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കണം എന്നാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിനെ നിങ്ങൾ സൂക്ഷിക്കണം. ആ ദിവസത്തിന് വേണ്ടി നിങ്ങൾ തഖ്വയുള്ളവരാകണം. ഒരുത്തിനെയും അന്യായമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്രമിക്കുകയില്ല, ഒരുത്തനും ആക്രമിക്കപ്പെടുകയില്ല. അവൻ ഇവിടെ പ്രവർത്തിച്ച ഓരോ പ്രവർത്തനങ്ങൾക്കും അള്ളാഹു തആല തക്ക പ്രതിഫലം നൽകും. ഖൈറാണെങ്കിൽ ഖൈർ നൽകും, ഷർറാണെങ്കിൽ ഷർ നൽകും. അങ്ങനത്തെ ഇതാണ് ലോകത്തോട് അവസാനമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ ഈ ഉമ്മത്തിന് താക്കീത് ചെയ്തിരിക്കുന്നത്.
ഇത് താക്കീത് ചെയ്തിരിക്കുന്നത് അവസാനമായി ഇറങ്ങിയ ആയത്താണ്. മനസ്സിലാക്കണം നിങ്ങൾ. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഅഇബുൻ വലഹും വലദ്ദാറുൽ ആഖിറ ഖൈറുൽ ലില്ലദീ ഖൈറുൽ ലില്ലദീന യത്തഖൂന അഫലാ തഅഖിലൂൻ. ദുന്യാവ് ലഅബും വലഹും കളിതമാശയായിട്ട് പോകുന്നതാണ്. വലദ്ദാറുൽ ആഖിറ, ആഖിറമാവുന്നത് ആഖിറത്തിന്റെ വീട്, ഖൈറുൽ ഖൈർ, അതാണ് ഏറ്റവും നല്ലത്. ആർക്ക്? അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക്. ദുന്യാവ് കളിയിലും വിനോദത്തിലും അതുപോലെ തന്നെ തമാശയിലും ഒടുങ്ങുന്നതാണ്. ആഖിറത്തിന്റെ വീട് ശാശ്വതമായ വീടാണ്. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന വ്യക്തികൾക്ക് ഖൈറായത്. അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമലാ. സന്താനവും സമ്പത്തും എല്ലാം ഈ ഏകീകമായ ജീവിതത്തിന്റെ അലങ്കാരമാണ്. അത് ഈ ലോകത്ത് ജീവിക്കുന്നവർക്കുള്ള ഒരു അലങ്കാരമാണ്. ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയമിച്ചിരുന്നതാണ്. പക്ഷേ നിന്റെ അടു അള്ളാഹുവിൻ്റെ അടുക്കൽ ഹൈറായത്, നിനക്ക് പ്രതീക്ഷിക്കാവുന്നത് നിന്റെ ഹൈറായ അമലുകൾ, നിന്റെ സൽക്രമങ്ങൾ, നീ എന്തെല്ലാം എവിടെ നന്മ ചെയ്തോ, ഇഖ്ലാസോട് കൂടെ നീ പ്രവർത്തിച്ചോ, അതാണ് നിനക്ക് ശേഷിക്കുക. എന്തിനാണ് നമ്മൾ ഈ പറഞ്ഞത്, ഇതെല്ലാം എന്തിനാണ് ചർച്ച ചെയ്തത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുന്ന സുഹൃത്തുക്കളെ, നമ്മളുടെ ഈമാൻ, ഞാൻ ഒരു മുസ്ലിമായ മനുഷ്യന് വളരെ സംതൃപ്തിയും സന്തോഷവും നൽകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. നോക്കി നിങ്ങളെ, എവിടെയും ഒരു മുഅ്മിനായ മനുഷ്യൻ പരാജയപ്പെടുന്നില്ലല്ലോ, എവിടെയും പരാജയപ്പെടുന്നില്ല. കാരണം എന്താ? എല്ലാം അള്ളാഹുവിലേക്ക് തവക്കലാക്കണം. നമ്മൾ ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേറ്റിട്ട്, അല്ലെങ്കിൽ അവനെ രാത്രിയുടെ രണ്ടിൽ മൂന്നിൽ രണ്ട് ഭാഗം കഴിഞ്ഞിട്ട് എണീറ്റിട്ട് അള്ളാഹുവിനോട് അവൻ്റെ പരാതികൾ പറയാണ്. അതുപോലെ തന്നെ സുബഹയ്ക്ക് പറയുക, അതുപോലെ തന്നെ ളുഹുർ, അസർ, മഗ്രിബ്, ഇശ, ഇപ്പോഴൊക്കെ അള്ളാഹുവിനോട് അവൻ്റെ പരാതികൾ പറയാനുള്ള സമയം, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിലൂടെ ആ കാര്യങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾ നോക്ക്, ദീർഘദൃഷ്ടിയും ഉൾക്കാഴ്ചയും ലക്ഷ്യബോധവും ഇല്ലാത്തവൻ്റെ ജീവിതം വളരെ വളരെ അങ്ങേയറ്റത്തെ പരാജയത്തിലായിരിക്കും. അവൻ ഒരിക്കലും ഇവിടുന്ന് ഒന്നും തന്നെ നേടാൻ കഴിയുകയില്ല. അവൻ്റെ ജീവിതം വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമായിരിക്കും എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം വേണം, ഓരോ പ്രവൃത്തിയിലും വേണം, പഠിക്കുകയാണെങ്കിലും പഠിപ്പിക്കുകയാണെങ്കിലും എല്ലാത്തിലും. അപ്പോൾ ലക്ഷ്യബോധമില്ലാത്ത ആളുകൾ, ദീർഘദൃഷ്ടിയും ഉൾക്കാഴ്ചയും ഇല്ലാത്ത ഓരോ വ്യക്തികളും പരാജയത്തിലാണ്. അതുകൊണ്ട് നമ്മൾ ഈ പറയുന്നതിനാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട ചില കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഞാൻ എവിടുന്ന് വന്നു, നമ്മൾ എവിടുന്നാ വന്നത് ആർക്കും അറിയില്ല, എങ്ങോട്ടാ പോകുന്നത് ആർക്കും അറിയില്ല. നീ എന്തെങ്കിലും അറിഞ്ഞ് മനസ്സിലാക്കി ടിക്കറ്റൊക്കെ എടുത്ത് പാസ്പോർട്ടൊക്കെ എടുത്തിട്ടാണോ അവിടെ വന്നത്?
അല്ല. നീ പോകുന്നതും അങ്ങനെ തന്നെ. അപ്പം നിന്റെ ജീവിതത്തിൽ അർത്ഥമുണ്ട്. അള്ളാഹുവാണ് ഖാലിഖായ ഉടമസ്ഥനാണ് നമ്മളെ നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ അഅമാലുകളും സ്വീകരിക്കട്ടെ. നമ്മുടെ കൽബിൽ ഈമാനിന്റെ പ്രകാശം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ട് തരട്ടെ. അതുപോലെ തന്നെ മരിക്കുന്ന സന്ദർഭത്തിൽ ഈമാൻ സലാമത്തായി മരിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ ദുആ ചെയ്ത് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് നൽകട്ടെ. അവരുടെ ഓരോരുത്തരുടെയും ഉദ്ദേശം അറിയുന്ന ഹസ്ബ് നസ്ബ് അറിയുന്ന അള്ളാഹ് അവരുടെയും ഞങ്ങളുടെയും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ നീക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അള്ളാഹ്. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.